എന്റെ പ്രിയമുള്ള യുവാവേ, സ്വലാത്തു ചൊല്ലിക്കോ മോനെ. പാതിരാവിന്റെ പഴുതിൽ സ്വലാത്തു ചൊല്ലിയിട്ട് ഹബീബായ തങ്ങളുടെ മദീന ഓർത്ത് കിടക്കുമ്പോൾ നമുക്ക് കാണാമല്ലോ, അക്ഹലുൽ ഐനൈൻ അസജ്ജുൽ ഹാജിബൈൻ സഹലുൽ ഖദ്ദൈൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്തുകൊണ്ട് സ്വലാത്തു ചൊല്ലിയിട്ട് അരമനയിൽ ഉറങ്ങുന്ന നേരം കൽബ് മദീനയിലാണ്, മദീനയുടെ രാജാവിന്റെ സന്നിധാനത്തിലാണ്. അതുകൊണ്ട് മോനെ, ഹബീബായ മുത്തൊളി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടുമ്പോൾ മുസാഫഹത്ത് ചെയ്യാൻ പറ്റുന്ന ഒരു കൈ നമുക്കുണ്ടോ? അതാ ത്വാഹിറായ മുത്തുനബി തങ്ങളുടെ കാല് പിടിക്കാൻ പറ്റുന്ന കൈ നമുക്കുണ്ടോ? വൃത്തികേടുകൾ ചെയ്ത് മലിനമായി കൈകൊണ്ട് ത്വാഹിറായ മുത്തുനബി തങ്ങളെ തൊടാൻ അവകാശമുണ്ടോ? അതുകൊണ്ട് മോനെ, നമ്മുടെ കൈകൾ മലിനമാക്കണ്ട, വന്നുപോയ തെറ്റുകളിൽ ഖേദിച്ച് മടങ്ങിക്കോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുസാഫഹത്ത് ചെയ്തതിൽ പിന്നെ ശുചീകരണത്തിന്റെ സമയത്ത് പോലും ഔറത്ത് തൊടാൻ മടിച്ചിരുന്ന സ്വഹാബത്തില്ലേ? ആലോചിച്ച് നോക്കണേ. ആ നിലക്ക് ആദരവുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടാൽ ചുംബനം കൊടുക്കാൻ പറ്റുന്ന ചുണ്ടുണ്ടോ മോനെ? മുസാഫ ചെയ്യാൻ പറ്റുന്ന കരങ്ങളുണ്ടോ മോനെ? ആ ഹബീബായ മുത്തുനബി തങ്ങളെ കുടിയിരുത്താൻ പറ്റുന്ന ഒരു കൽബ് വേണ്ടേ? അന്യപെണ്ണിനെ പ്രണയിച്ച് തോന്നിവാസങ്ങളെ കുടിയിരുത്തിയിട്ട് ആ കൽബിലേക്ക് മദീനയുടെ രാജാവ് വരുമോ മോനെ? എന്തൊരാനന്ദമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, എന്തൊരു സൗന്ദര്യമാണ് ഹബീബുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഇപ്പോൾ അതിലേക്കൊന്നും കടക്കാനുള്ള നേരമില്ല. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഞങ്ങളുടെ നാട്ടിൽ കൊല്ലം പള്ളിമുക്കിൽ പതിനഞ്ച് കൊല്ലമായി, അള്ളാഹുവിന്റെ തൗഫീഖ് പതിമൂന്ന് കൊല്ലമായി, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്നേഹപ്രപഞ്ചം ഓരോ വർഷവും ഏഴു ദിവസമാണ്. അങ്ങനെ ഒരു കൊല്ലം പതിനാലോ പതിനഞ്ചോ മണിക്കൂറാണ്. അങ്ങനെ പതിമൂന്ന് കൊല്ലത്തെ പതിനഞ്ച് മണിക്കൂർ വീതമുള്ള പ്രസംഗം നിങ്ങൾക്ക് ഓൺലൈനിൽ ലഭ്യമാണ്. അതിൽ മുത്തുനബി തങ്ങളെ മാത്രം പറഞ്ഞ പ്രസംഗമാണ്. അവിടുത്തെ ഇരിപ്പെങ്ങനെ, നടപ്പെങ്ങനെ, കിടപ്പെങ്ങനെ, വിശ്രമമെങ്ങനെ, അവിടുത്തെ മുഖത്തിന്റെ സൗന്ദര്യമെങ്ങനെ, അവിടുത്തെ ഇരിപ്പിന്റെ ചന്തമെങ്ങനെ, അവിടുത്തെ ജീവിതത്തിന്റെ സൗരഭ്യമെങ്ങനെ, അവിടുത്തെ വിയർപ്പിന്റെ സുഗന്ധമെങ്ങനെ, അവിടുത്തെ പാതുകത്തിന്റെ പ്രാധാന്യമെങ്ങനെ, അവിടുത്തെ നേത്രങ്ങളുടെ മഹിമയെങ്ങനെ, അവിടുത്തെ കാതുകളുടെ ബഹുമാനമെങ്ങനെ, അവിടുത്തെ ആംഗ്യത്തിന്റെ ശോഭയെങ്ങനെ, അവിടുത്തെ ശബ്ദത്തിന്റെ മധുരമെങ്ങനെ, അവിടുത്തെ മൗനത്തിന്റെ വാചാലമെങ്ങനെ, ഇതെല്ലാം മാത്രം പറഞ്ഞതാ, അതിമാമിങ്ങൾ എഴുതി വെച്ചതാ, നമ്മളെടുത്ത് കുറച്ച് ഭാഗമെന്ന് വായിച്ചതാ. ആ ഹബീബായ തങ്ങളെ ഒന്ന് കാണണ്ടേ മോനെ? മരണം ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ മാടി വിളിക്കുന്നതാ. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവ് ഞങ്ങൾ ഉത്തർപ്രദേശിലെ സംഭലിൽ വെള്ളിയാഴ്ച പ്രകടനത്തിൽ പങ്കെടുത്ത നാൽപ്പത് ദിവസം മുമ്പ് കൊല്ലപ്പെട്ട രണ്ട് സഹോദരന്മാരുടെ വീട്ടിലാണ് ഞങ്ങൾ കഴിഞ്ഞ വ്യാഴാഴ്ച പോയിരുന്നത്. ഇന്ന് ഞാൻ ഇന്നലെ കല്ലൂര് സ്വലാത്ത്, നമ്മുടെ കില്ലൂര് സ്വലാത്തിന്റെ വഴത് കഴിഞ്ഞിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ജുമയ്ക്ക് വേണ്ടി ഞങ്ങൾ പോയത് കൊടകിലെ കൊട്ടമുടി എന്ന് പറയുന്ന മഹല്ല് ജമാഅത്ത് പള്ളിയിലാ. ആ പള്ളിയുടെ അങ്കണത്തിൽ വിശ്രമിക്കുന്നുണ്ടേ മുഹമ്മദ് സജ്ജാദി എന്ന മുതഅല്ലിമ്. നാൽപ്പത് ദിവസം മുമ്പ് മരണപ്പെട്ടു പോയ ചെറുപ്പക്കാരനാ. അതിന്റെ ചാരത്ത് വിശ്രമിക്കുന്നുണ്ട്. മൂന്ന് കൊല്ലം തികയാനായി മുപ്പതാമത്തെ വയസ്സിൽ മരിച്ചുപോയ റിയാസ് മൗലവിയുടെ ഖബറെവിടെയാ? അതിന്റെ അപ്പുറത്ത് അബ്ദുള്ള എന്നൊരു ചെറുപ്പക്കാരന്റെ ഖബറുണ്ട്. ഇതുപോലെ എത്രയെത്ര യുവാക്കളാ മോനെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയത്, കൊല്ലപ്പെട്ടു പോയത്, ജീവിതത്തിന്റെ മധുരപ്രായത്തിൽ അടർന്നു വീണുപോയത്. ഞാനും നിങ്ങളും എപ്പോഴാ അള്ളാന്റെ വിളിക്കുത്തരം ചെയ്യേണ്ടതെന്നറിയില്ല. ആ സമയത്ത് നമ്മളെ മാറി വിളിക്കാൻ സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായാൽ സ്വീകരിക്കാൻ കരളിന്റെ കാതലായ മുത്തൊളി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടായാൽ മരണമൊരു വേദനയല്ല, മരണമൊരു ആനന്ദമാണ്, മരണമൊരു ആഘോഷമാണ്, മരണമൊരു തീർത്ഥാടനമാണ്.
മരണമൊരു സന്തോഷമാണ്. അല്ലാ, ഞങ്ങളുടെ മരണം ഹബീബായ ഞങ്ങളുടെ കരളിന്റെ കാതലായ മുത്തുനബി തങ്ങളുടെ ചിരിക്കുന്ന മുഖം കണ്ട് മരിച്ച് അവിടുത്തെ ചാരത്തേക്ക് ചേരുന്ന മരണമാക്കണം അല്ലാ. നിന്റെ ഔദാര്യം കൊണ്ട് ഞങ്ങളുടെ മരണം മുത്തുനബി തങ്ങളുടെ ചാരത്തു ചെല്ലാൻ പറ്റുന്ന യാത്രയാക്കണം അല്ലാ. ഇവിടെ വിശ്രമിക്കുന്ന ഔലിയാക്കളുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ അന്ത്യം നീ ശോഭനമാക്കണം അല്ലാ.
അള്ളാഹു നമ്മുടെ എല്ലാം ആഖിബത്ത് നന്നാക്കി.